ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ വരുന്ന അഡ്വർടൈസ്മെന്റുകളെ കുറിച്ചാണ്. ഏത് രീതിയിലാണ് യൂട്യൂബിൽ അഡ്വർടൈസ്മെന്റുകൾ നമുക്ക് പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? ഈ കാര്യത്തെക്കുറിച്ച് ഒരു പക്ഷേ യൂട്യൂബേഴ്സിന് മാത്രമല്ല, യൂട്യൂബിൽ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഒരു സംശയമുണ്ടായിരിക്കും. യൂട്യൂബിൽ ചില വീഡിയോകളിൽ ഒരുപാട് പരസ്യങ്ങൾ വരാറുണ്ട്, ചില വീഡിയോകളിൽ പരസ്യങ്ങളെ വരാറില്ല, ചില വീഡിയോകളിൽ ഒരു പരസ്യം മാത്രം വരുന്നു. അപ്പോൾ യൂട്യൂബിലെ അഡ്വർടൈസ്മെന്റ് പ്ലേസ് ചെയ്യുന്നതിൻ്റെ പോളിസി എന്താണ്, എങ്ങനെയാണ് നമ്മളൊരു യൂട്യൂബർ യൂട്യൂബിൽ അഡ്വർടൈസ്മെന്റ് പ്ലേസ് ചെയ്യുന്നത്, ഈ കാര്യത്തെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ചുമന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അതിലൂടെ യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. യൂട്യൂബിൽ പരസ്യങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഞാൻ മുമ്പുള്ള പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർക്കും അതിനെക്കുറിച്ച് അറിയാത്തവർക്കും വേണ്ടി ഞാൻ വളരെ ചുരുക്കത്തിൽ പറയാം യൂട്യൂബിൽ എങ്ങനെയാണ് പരസ്യങ്ങൾ വരുന്നത്. യൂട്യൂബിൽ പരസ്യങ്ങൾ നൽകുന്നത് ഗൂഗിൾ ആഡ്സൺ ആണ്. ഗൂഗിൾ ആഡ്സിന്റെ ത്രൂ നമ്മൾ നമ്മളുടെ YouTube വീഡിയോകളിൽ അഡ്വർടൈസ്മെന്റുകൾ കൊടുക്കുന്നു. ഇനി ഗൂഗിൾ ആഡ്സൺ അക്കൗണ്ട് നമ്മൾക്കൊരെണ്ണം ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ YouTube ചാനലിന് വേണ്ടി ഒരു ഗൂഗിൾ ആഡ്സൺ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ YouTube ചാനലിൽ 4000 അവേഴ്സിന്റെ വാച്ച് ടൈമും 1000 സബ്സ്ക്രൈബേഴ്സും വേണം. ഈ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ പ്രോഗ്രാമിൽ നമുക്ക് അംഗമാകാൻ സാധിക്കും. യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ പ്രോഗ്രാമിൽ നമുക്ക് അംഗമാകണമെന്നുണ്ടെങ്കിൽ ഈ 1000 സബ്സ്ക്രൈബേഴ്സും 4000 അവേഴ്സിന്റെ വാച്ച് ടൈമും കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ യൂട്യൂബിന് അപ്ലൈ ചെയ്യും മോണിറ്റൈസേഷൻ പ്രോഗ്രാമിന് വേണ്ടി. യൂട്യൂബ് പിന്നീട് നമ്മുടെ ചാനൽ വെരിഫൈ ചെയ്യും. നമ്മുടെ ചാനലിൽ ഏതെങ്കിലും കണ്ടന്റ് യൂട്യൂബിന്റെ പോളിസിക്ക് എതിരായിട്ടുണ്ടോ, നമ്മുടെ ചാനലിലെ കണ്ടന്റ് ഒക്കെ നല്ലതാണോ എന്നൊക്കെ യൂട്യൂബ് നോക്കിയതിന് ശേഷം നമുക്ക് മോണിറ്റൈസേഷൻ പ്രോഗ്രാം എനേബിൾ ആക്കി തരും. അതിനുശേഷം മോണിറ്റൈസേഷൻ എനേബിൾ ആയതിനു ശേഷം നമ്മൾക്ക് ഗൂഗിൾ ആഡ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഗൂഗിൾ ആഡ്സിന് വേണ്ടി അപ്ലൈ ചെയ്തതിന് ശേഷം ഗൂഗിൾ ആഡ്സിന് അപ്രൂവ്ഡ് ആയിട്ട് നമുക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മളുടെ YouTube ചാനലിൽ ആ ഗൂഗിൾ ആഡ്സിന്റെ ത്രൂ അഡ്വർടൈസ്മെന്റുകൾ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് യൂട്യൂബിൽ നിന്നും ഏണിങ്സ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രോസസ്സിങ് ഇങ്ങനെയാണ്. ഇത് പറഞ്ഞപ്പോൾ വളരെ ഈസി ആയിട്ട് നടന്നു. എന്നാൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഒരു അധ്വാനം ഉണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബിൽ ഈ ഒരു സമയത്ത് ഗൂഗിൾ ആഡ്സിന്റെ ത്രൂ വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഗൂഗിൾ ആഡ്സിന്റെ ത്രൂ നമ്മളുടെ YouTube ചാനലിൽ അഡ്വർടൈസ്മെന്റുകൾ ലഭിക്കാൻ തുടങ്ങി. ഇനി ആ അഡ്വർടൈസ്മെന്റുകൾ ഏത് രീതിയിലാണ് നമ്മൾ നമ്മളുടെ വീഡിയോകളിൽ പ്ലേസ് ചെയ്യുന്നത്? ഇതിന് ചില നിയമങ്ങളുണ്ട് യൂട്യൂബിന്റെ സൈഡിൽ നിന്നും. അതായത് നമുക്ക് ഒരു 10 മിനിറ്റ് വരെയുള്ള വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ അതിൽ ഒരു അഡ്വർടൈസ്മെന്റ് ആയിരിക്കും ഗൂഗിൾ ആഡ്സൺ പ്രൊവൈഡ് ചെയ്യുന്നത്. 10 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോകളിൽ നമുക്ക് എത്ര അഡ്വർടൈസ്മെന്റുകൾ വേണമെങ്കിലും പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നിലധികം ആഡ്സ്, മൾട്ടിപ്പിൾ ആഡ്സ് നമ്മൾക്ക് നമ്മളുടെ YouTube വീഡിയോയിൽ പ്ലേസ് ചെയ്യാൻ സാധിക്കും. എന്നാൽ നമ്മളുടെ വീഡിയോ 10 മിനിറ്റിൽ കൂടുതലുണ്ടായിരിക്കണം. ഇപ്പോൾ 9 മിനിറ്റും 59 സെക്കൻഡും മാത്രമുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ ആ വീഡിയോയിൽ നമുക്ക് ഒരു അഡ്വർടൈസ്മെൻറ്റ് മാത്രമേ കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് ഏത് രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണം എന്നുള്ളത് ഗൂഗിൾ ആണ് തീരുമാനിക്കുന്നത്. യൂട്യൂബിൻ്റെ സൈഡിൽ നിന്നാണ് അത് തീരുമാനിക്കുന്നത്. നമുക്ക് നമ്മളുടെ വീഡിയോയിൽ ഒരു അഡ്വർടൈസ്മെൻറ്റ് വരും എന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാ വീഡിയോകളിലും അഡ്വർടൈസ്മെൻറ്റുകൾ വരത്തില്ല, ചില വീഡിയോകളിൽ മാത്രമേ അഡ്വർടൈസ്മെൻറ്റ് വരൂ. ഇനി നമ്മൾ 10 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ ഒന്നിലധികം ആഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സ്ക്രീനിൽ കാണിച്ചു തരാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ചില വീഡിയോകളിൽ ആദ്യ സമയങ്ങളിലൊക്കെ 10 മിനിറ്റുള്ള വീഡിയോയിൽ 8-9 അഡ്വർടൈസ്മെൻറ്റുകൾ കൊടുക്കുമായിരുന്നു. എന്നാൽ 8-9 അഡ്വർടൈസ്മെൻറ്റുകൾ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളുടെ ഒരു വീഡിയോ 10 മിനിറ്റുള്ള വീഡിയോ ആണ്, അതിലൊരു 3 മിനിറ്റ് ഇടവിട്ട് നമ്മളൊരു 3-4 അഡ്വർടൈസ്മെൻറ്റുകൾ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും സേഫ് ആയിട്ടുള്ള, അല്ലെങ്കിൽ CTR കൂടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്ത് നമ്മൾ കൊടുക്കുന്ന അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ ഷോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് ക്ലിക്ക് വരികയോ അതിലൂടെ CTR കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റിനുള്ളിൽ നമ്മൾ ആദ്യത്തെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുക. അതിനുശേഷം അടുത്ത 3 മിനിറ്റിൽ, പിന്നെ അതിനുശേഷം അടുത്ത 3 മിനിറ്റിൽ, ആ രീതിയിൽ നമ്മൾ അഡ്വർടൈസ്മെൻറ്റുകൾ പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന വ്യക്തികൾക്കും അതൊരു സൗകര്യമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഒരു മിനിറ്റിലും അഡ്വർടൈസ്മെൻറ്റിൽ ഷോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ വീഡിയോ പകുതി കിട്ടിയിട്ട് ആളുകൾ എഴുന്നേറ്റ് പോകും. കാരണം അഡ്വർടൈസ്മെൻറ്റുകൾ എന്ന് പറയുന്നത് ആരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ അഡ്വർടൈസ്മെൻറ്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ആളുകൾ ഒന്നുകിൽ ആ അഡ്വർടൈസ്മെൻറ്റ് സ്കിപ്പ് ചെയ്ത് കളയും. വളരെ കുറച്ച് ആളുകൾ മാത്രമേ എനിക്ക് തോന്നുള്ളൂ ആഡ്സിൽ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ആഡ്സ് കാണുകയോ ചെയ്യുന്നത്. കൂടുതലും സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്കിപ്പബിൾ ആഡ്സ് ആണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് നമുക്ക് കളയാനായിട്ട് സാധിക്കും. ഈ ആഡ്സ് എങ്ങനെ പ്ലേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
YouTube വീഡിയോയിൽ നമ്മൾ അഡ്വർടൈസ്മെൻറ്റുകൾ പ്ലേസ് ചെയ്യാനായിട്ട് നമുക്കൊന്നുകിൽ ഡീഫോൾട്ടായിട്ട് മോണിറ്റൈസേഷൻ വീഡിയോകളിൽ എനേബിൾ ആയി വരുന്ന പോലെ സെറ്റ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഓരോ വീഡിയോകൾക്കായിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം അത് പ്രൈവറ്റ് ആക്കുക. പ്രൈവറ്റ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ വീഡിയോ മാനേജറിലെത്തി ഇവിടെ ഒന്ന് അഡ്വർടൈസ്മെൻറ്റുകൾ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഞാൻ ഏതെങ്കിലും 10 മിനിറ്റിൽ കൂടുതലുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതെങ്ങനെയാണ് എഡിറ്റ് ചെയ്ത് അഡ്വർടൈസ്മെൻറ്റുകൾ പ്ലേസ് ചെയ്യുന്നത് എന്നുള്ളത്. ഇവിടെ 10 മിനിറ്റിൽ കൂടുതലുള്ള ഒരു വീഡിയോ ഉണ്ട്. Asus Zenfone Max Pro M2ന്റെ camera review കൊടുത്തൊരു വീഡിയോ ആണ് ഇത്. ഞാനിവിടെ ഒന്ന് എഡിറ്റ് ചെയ്യാം. മോണിറ്റൈസേഷനിൽ ചെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ആഡ് ബ്രേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നതെന്നുള്ളത്. ഇവിടെ ഞാൻ ഇത് എഡിറ്റ് ചെയ്യാനായിട്ട് എഡിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ബേസിക് ഇൻഫർമേഷൻ എഡിറ്റ് ചെയ്യാനുള്ള പേജിലെത്തും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം. എന്നാൽ ഒരു യൂട്യൂബർ അല്ലാത്ത വ്യക്തിയും ഇത് മനസ്സിലാവണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ കാണിച്ചു തരുന്നത്. ഇവിടെ നമുക്ക് ട്രാൻസ്ലേഷൻ, മോണിറ്റൈസേഷൻ, അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് അങ്ങനെ 3-4 ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ മോണിറ്റൈസേഷനിലാണ് എഡിറ്റിംഗ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ മോണിറ്റൈസേഷൻ എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ഇവിടെ നമുക്ക് കുറേ ഏറെ ഓപ്ഷൻസ് ലഭിക്കും. ഇവിടെ നിന്നാണ് നമ്മൾ മോണിറ്റൈസേഷൻ ആഡ് ചെയ്യുന്നത്. ഡീഫോൾട്ടായിട്ട് ഇവിടെ കുറേ ഓപ്ഷനുകൾ എനേബിൾ ആണ്. ഈ രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ നമ്മളുടെ വീഡിയോയിൽ വരും എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓവർലേ ആഡ്സ് ഉണ്ട്, സ്പോൺസേഡ് കാർഡ് ആഡ്സ് ഉണ്ട്, സ്കിപ്പബിൾ വീഡിയോ ആഡ്സ് ഉണ്ട്, നോൺ സ്കിപ്പബിൾ വീഡിയോ ആഡ്സ്. അങ്ങനെ ചില ഓപ്ഷനുകൾ ഇവിടെ നമ്മൾ ഓൾറെഡി ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ അഡ്വർടൈസ്മെൻറ്റുകളിൽ ഏത് അഡ്വർടൈസ്മെൻറ്റ്, ഏത് രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റും നമ്മളുടെ വീഡിയോയിൽ വരാം എന്നുള്ള പെർമിഷനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് 10 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു ഓപ്ഷൻ ഇവിടെ തരും. ഇവിടെ ആഡ് ബ്രേക്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇവിടെ നമുക്ക് ആഡ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. 10 മിനിറ്റിൽ കുറവുള്ള വീഡിയോ ആണെങ്കിൽ ഇങ്ങനെ ഒരു സെക്ഷൻ അതിൽ കാണത്തില്ല. ഇവിടെ നമുക്ക് ബിഫോർ വീഡിയോ, ആഫ്റ്റർ വീഡിയോ രണ്ട് ഓപ്ഷനുകളുണ്ട്. ഇത് രണ്ടും നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. ഇതിലൂടെ നമ്മുടെ വീഡിയോ തുടങ്ങുമ്പോഴും വീഡിയോ അവസാനിക്കുന്ന സമയത്തും അഡ്വർടൈസ്മെൻറ്റുകൾ ഷോ ചെയ്യും. ഇനി നമുക്ക് കൂടുതൽ അഡ്വർടൈസ്മെൻറ്റുകൾ ആഡ് ചെയ്യാനായിട്ട് ഈ ബ്ലൂ കളർ ലൈൻ ഇതേപോലെ സൈഡിലേക്ക് കൊണ്ടുവരണം, ഡ്രാഗ് ചെയ്യണം. അതിനുശേഷം ഇവിടെ ഇൻസേർട്ട് ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഇത് ബ്ലാക്ക് കളർ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് അടുത്ത സെക്ഷൻ എവിടാണോ അവിടെ കൊണ്ടുവന്നിട്ട് വീണ്ടും ഇൻസേർട്ട് ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ പ്രിവ്യൂ ഉണ്ട്. പ്രിവ്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോയുടെ ആഡ് പ്രിവ്യൂ കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ഞാനിവിടെ ലാസ്റ്റിലേക്ക് കൊണ്ടത് വീണ്ടും ഇൻസേർട്ട് ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ ഷോ ചെയ്യുന്നില്ല. നമ്മൾ കൊടുത്ത അഡ്വർടൈസ്മെൻറ്റ് ഏത് ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ ഷോ ചെയ്യുന്നില്ല. മുമ്പ് ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു, നമ്മൾ കൊടുക്കുന്ന അഡ്വർടൈസ്മെൻറ്റുകൾ ഏതൊക്കെ ഏരിയയിലാണ് ആ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കാണിക്കുന്നില്ല. എന്നിരുന്നാലും നമ്മൾ അഡ്വർടൈസ്മെൻറ്റുകൾ മൾട്ടിപ്പിൾ ആഡ്സ് ഇവിടെ ഇതേപോലെ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റുകൾ നമ്മളുടെ വീഡിയോയിൽ ഷോ ചെയ്യും. പ്രോപ്പറായിട്ട് അഡ്വർടൈസ്മെൻറ്റുകൾ നമ്മൾ കൊടുത്ത ആ ഭാഗത്തൊക്കെ തന്നെ അഡ്വർടൈസ്മെൻറ്റുകൾ ഷോ ചെയ്യും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഏറ്റവും താഴെ സേവ് ചേഞ്ചസ് എന്നുള്ള ഓപ്ഷനുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് മൾട്ടിപ്പിൾ അഡ്വർടൈസ്മെൻറ്റ് നമ്മളുടെ വീഡിയോകളിൽ നമ്മൾ കൊടുക്കുന്നത്. ഇത് യൂട്യൂബേഴ്സിന് അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാൽ യൂട്യൂബേഴ്സ് അല്ലാത്തവർക്ക് വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഞാനിത് സേവ് ചെയ്യുന്നില്ല. ഓൾറെഡി ഞാനിവിടെ അഡ്വർടൈസ്മെൻറ്റിൽ കൊടുത്തിട്ടുള്ളതായതുകൊണ്ട് ഞാനിത് സേവ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Asus Zenfone Max Pro M2 full camera review Malayalam എന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിനോടൊപ്പം കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സ് എന്നൂടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഞാൻ എത്ര അഡ്വർടൈസ്മെൻറ്റുകൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ഇതൊന്ന് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കുക. Asus Zenfone Max Pro M2 എന്ന് പറയുന്ന ഫോണിൻ്റെ ഫുൾ ക്യാമറ റിവ്യൂ ആണ് ഈ വീഡിയോയിലൂടെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഗൂഗിളിൽ ഈ രീതിയിലാണ് അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. 10 മിനിറ്റ് വരെയുള്ള വീഡിയോയ്ക്ക് ഒരു അഡ്വർടൈസ്മെൻറ്റും 10 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോകൾക്ക് നമുക്ക് മൾട്ടിപ്പിൾ ആഡ്സും ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ 10 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ആഡ്സ് കൊടുക്കാൻ സാധിക്കും. അതിലൂടെ നമ്മുടെ റവന്യൂ വർദ്ധിപ്പിക്കാനും സാധിക്കും. എന്നാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് ആണെങ്കിൽ 10 മിനിറ്റുള്ള വീഡിയോയും ആളുകൾ കാണും. അതിലൂടെ നമുക്ക് കൂടുതൽ വരുമാനം ആ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നവർക്കല്ലാതെ യൂട്യൂബിൽ വീഡിയോകൾ കാണുന്ന വ്യക്തികൾക്ക് ഒരുപക്ഷെ ഇങ്ങനെ ഒരു സംശയം തോന്നിയിട്ടുണ്ടായിരിക്കാം. ചില വീഡിയോകളിൽ ഒരാട് കാണിക്കുന്നു, ചില വീഡിയോകളിൽ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റുകൾ കാണിക്കുന്നു. ഇത് എന്തുകൊണ്ടാണ്, എന്താണ് ഇതിൻ്റെ പോളിസി എന്ന് ഒരുപക്ഷെ വീഡിയോ കാണുന്ന ആളുകൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് യൂട്യൂബിൽ നമ്മൾ അഡ്വർടൈസ്മെൻറ്റുകൾ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവരോട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയുക. ഈ ചാനലിലൂടെ ഒരുപാട് യൂട്യൂബുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ഞാൻ വീഡിയോകളാക്കി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന കാര്യങ്ങളാണ്. യൂട്യൂബേഴ്സിനും യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആളുകൾക്കും ഒക്കെ തന്നെ യൂസ്ഫുൾ ആവുന്ന കണ്ടന്റാണ് ഈ ചാനലിലൂടെ ലഭിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇന്ന് പറഞ്ഞു തന്ന ഈ കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അക്കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് സുഹൃത്തുക്കൾ ഗൂഗിൾ ആഡ്സ് ആൻഡ് CTRനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ ഗൂഗിൾ ആഡ്സിൻ്റെ CTR എന്താണെന്നും അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Good bye.